10 രൂപ 2 മണിക്കൂർ, 2 to 6 മണിക്കൂർ 15 രൂപ, 6 to 12 20 രൂപ. നവീകരിച്ചതിൻ്റെ ഭാഗമായി നേരത്തെ പുറമ്പോക്ക് പോലെ റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലം തന്നെ ഉപയോഗിക്കാതിരുന്ന സ്ഥലമൊക്കെ ഇപ്പം പാർക്കിംഗ് കേന്ദ്രമാക്കിയിട്ട് റെയിൽവേയുടെ പുതിയ വർക്കിൻ്റെ ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ CCTV ക്യാമറകളെല്ലാ സംവിധാനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വാഹനങ്ങൾ മോഷണം പോയതൊക്കെ ഒരു വാർത്തയൊക്കെ വടകരയിൽ 8ഓളം വാഹനങ്ങൾ വിദ്യാർത്ഥികൾ, സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് മോഷണം നടത്തിയത്. ആ വാഹനങ്ങളൊക്കെ. Welcome back to ARS Traveller. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് വടകരയുടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ കാഴ്ചകൾ, പുതിയ വർക്കൊക്കെ അപ്ഡേഷന് ശേഷമുള്ള വീഡിയോകൾ കാണാം, അതേപോലെ വടകരയായിട്ടുള്ള പുതിയ മാറ്റങ്ങൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ നമ്മളടുത്ത് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് വീഡിയോ ചെയ്യാണ്. വടകര റെയിൽവേ സ്റ്റേഷനിൽ നല്ല രീതിയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അധികം വലിച്ചിട്ടില്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കീർത്തി മുദ്ര തിയേറ്ററിൻ്റെ ഭാഗത്തുള്ള ആ റോഡിലൂടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് താഴോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യുന്ന കുറച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം നേരത്തെ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റോഡുകളിൽ ഇരു സൈഡിലും ടൂ വീലേഴ്സ് പാർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ പുതിയ റെയിൽവേ സ്റ്റേഷൻ്റെ റിനോവേഷൻ വർക്കിന് ശേഷം ഈ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന റോഡുകളിലൊക്കെ പാർക്കിങ് കർശനമായി നിരോധിച്ചിരിക്കുന്നു. നോ പാർക്കിംഗ് പറഞ്ഞിട്ടുള്ള RPFൻ്റെ ബോർഡ് പലയിടത്തും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു, കയറൊക്കെ കെട്ടി. അതേപോലെ റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ പാർക്കിങ്ങിൻ്റെ സൗകര്യമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളെ വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചത്. ഏകദേശം 22ഓളം കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കാൻ വേണ്ടി പുതിയ പദ്ധതി പാസ്സായത്. നമുക്കറിയാം, വടകര റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ, പ്രത്യേകിച്ച് പേരാമ്പ്ര, കുറ്റിയാടി, നാദാപുരം, വടകര, അതേപോലെ മറ്റു പ്രദേശങ്ങളിലെ ആളുകൾ, മലയോര പ്രദേശങ്ങളിലെ ആളുകൾ, വ്യത്യസ്തമായ പ്രദേശങ്ങളിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്റ്റേഷനാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷന് ഇപ്പം നല്ല രീതിയിൽ നവീകരിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പാർക്കിങ്ങുകളൊക്കെ നല്ല രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നിന്നുള്ള കാഴ്ച കാണാം. ഈ ഭാഗത്ത് ഇവിടെ നേരത്തെ കാറുകൾ, ബൈക്കുകൾ ഒക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ ഈ ഒരു പ്രദേശത്ത് കാറുകൾ, ബൈക്കുകളൊക്കെ നിരത്തി പാർക്കിംഗ് ചെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ കാറൊക്കെ കെട്ടിയാൽ കാണാൻ സാധിക്കും. അതേപോലെ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് RPFൻ്റെ ബോർഡുകൾ ഒരുപാടടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ വൺ വേ ആക്കിയിട്ടുണ്ട്, നോ എൻട്രി. നേരത്തെ വൺ വേ ആയിരുന്നു, അപ്പോൾ അത് കുറച്ചുകൂടി കർശനമാക്കി. അപ്പോൾ നോ എൻട്രി എന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ ബോർഡൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഉള്ളിലത്തെ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ ബാംഗ്ലൂർ ആസ്പദമായിട്ടുള്ള കമ്പനിയാണിപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർക്കിങ്ങൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന പാർക്കിങ്ങിനെക്കാട്ട കൂടുതൽ പാർക്കിംഗ് വിപുലീകരിച്ചിട്ടുണ്ട്. കാർ പാർക്കിംഗ്, അതോടൊപ്പം തന്നെ ബൈക്ക് പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അതേപോലെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള മറ്റൊരു പ്ലേസ്. പിന്നെ കഴിഞ്ഞ ദിവസം വടകര റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 10ഓളം വണ്ടികൾ, 8 വണ്ടിയും 8ഓളം വണ്ടികൾ മോഷണം പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് പാർക്ക് ചെയ്യുന്ന കേന്ദ്രങ്ങളിലെ വാഹനങ്ങളാണ് നല്ല രീതിയിൽ മോഷണം പോയത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാർ പാർക്കിങ്ങിനൊക്കെ കൃത്യമായ സംവിധാനങ്ങൾ, ചാവിയടക്കം നമുക്ക് ഇപ്പം പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചാവിയടക്കം നമുക്ക് സെക്യൂരിറ്റി ഏൽപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതുതായിട്ടുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ. അതേപോലെ സൗത്തേൺ റെയിൽവേ വടകര സ്റ്റേഷൻ്റെ ബൈക്ക് പാർക്കിംഗ് ആണ്. 10, 15, 10, 15, 20. അപ്പോൾ ഇതാണ് ഇരുചക്ര വാഹനങ്ങൾ 10 രൂപ 2 മണിക്കൂർ, 2 to 6 മണിക്കൂർ 15 രൂപ, 6 to 12 20 രൂപ, 12 to 24 30 രൂപ, പ്രതിമാസ പാസ് 500 രൂപ, 24 മണിക്കൂർ ശേഷം അതിൻ്റെ ഒരു ഭാഗം ദിവസേന 30 തുടങ്ങിയ രീതിയിൽ എല്ലാ താരിഫും ഇവിടെ എഴുതിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടൂ വീലർ പാർക്കിംഗ്, പുതിയ ടൂ വീലർ പാർക്കിംഗ്. അതേപോലെ നമ്മുടെ കാർ പാർക്കിംഗ്, കാറ്, ഓട്ടോറിക്ഷ, എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ഒക്കെ വളരെ വിശാലമായിട്ട്. ഇതൊന്നല്ല, ഇതിൻ്റെയും മുകളിൽ വേറെയും പഴയ ഒരു ഉപയോഗിക്കാത്ത റെയിൽവേയുടെ കുറച്ച് ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു, സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചു. ആ കാണുന്ന ഒരു കൂമ്പാരം, ഒരു ചെറിയൊരു ഇത് കാണുന്നത് അവിടെ നേരത്തെ ഇപ്പോൾ ഓടിട്ട പോലെ നിങ്ങൾക്ക് കാണാൻ ഓടല ഷീറ്റാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ ഉപയോഗിക്കാത്തിരുന്ന പ്ലേസ് ആയിരുന്നു, റെയിൽവേയുടെ തന്നെയായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചു. അതിൻ്റെ മുകളിലും ഇപ്പം പാർക്കിംഗ് കേന്ദ്രമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പുതിയ പുതിയ നല്ല മാറ്റങ്ങളൊക്കെ ഈ റെയിൽവേ സ്റ്റേഷനിൽ അടിമുടി സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള എൻട്രൻസ് ഭാഗമാണ് കാണുന്നത്. അതേപോലെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡാക്കി മാറ്റിയിട്ടുണ്ട്. ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ നടപ്പാതയും നിർമ്മിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു പഴയൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിന് ചുറ്റും നമ്മൾ ഇൻ്റർലോക്കൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുളവും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അതേപോലെ ഇരിപ്പിടം, എല്ലാ കാര്യങ്ങളും വലിയ മാറ്റങ്ങൾ തന്നെ ഈ ഒരു പ്രദേശത്ത് നമ്മൾ വടകര റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന കുളമാണ്. റെയിൽവേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ വിശാലമായിട്ടുള്ളൊരു കുളം തന്നെയാണ്. ആ കുളത്തിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടികയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ കുളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കെട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർലോക്ക് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ട് വടകര റെയിൽവേ സ്റ്റേഷനാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡാണ്, റെയിൽവേ സ്റ്റേഷനിലുള്ള ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോ സ്റ്റാൻഡും ഇപ്പോൾ നേരത്തെ നവീകരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വർക്കുകൾ തന്നെയാണ് ഇപ്പോൾ നടപ്പാതയും അതേപോലെ റെയിൽവേ സ്റ്റേഷൻ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു വരാനുള്ള നടപ്പാതകളും അതേപോലെ ഡ്രൈനേജ് സിസ്റ്റം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ നേരത്തെ കാട് പിടിച്ച പ്രദേശമായിരുന്നു. കംപ്ലീറ്റ് എല്ലാം എടുത്തു മാറ്റി ഇന്റർലോക്കൊക്കെ സ്ഥാപിച്ചു. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന വഴിയോര ഭാഗത്തൊക്കെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മാറ്റമാണ്. പിന്നെ അതേപോലെ നേരത്തെ ഈ ഭാഗത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു, ആ പാർക്കിങ്ങൊക്കെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ റോഡിനും നല്ല രീതിയിൽ വീതി കൂട്ടി ഒരു നടുവിൽ ഡിവൈഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു. അത്തരത്തിലുള്ള മാറ്റങ്ങൾ. പിന്നെ അതേപോലെ നേരത്തെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അന്യവാഹനങ്ങൾ, അതായത് പെർമിറ്റ് ഇല്ലാത്ത വാഹനങ്ങളും അല്ല റെയിൽവേ സ്റ്റേഷൻ അനുവദിക്കാത്ത വാഹനങ്ങളും ഇതിൻ്റെ പുറത്ത് ഇവിടെയൊക്കെ വാഹനങ്ങൾ ഓട്ടോറിക്ഷകൾ നിർത്തിക്കൊണ്ട് ആളുകളെ കയറ്റുന്നു എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഓൾറെഡി റെയിൽവേ സ്റ്റേഷനകത്ത് പാർക്കിങ് അതിനും ഓട്ടോ നിർത്തിയിടാനുള്ള ഒരു പെർമിറ്റും കാര്യങ്ങളൊക്കെ വടകര മുനിസിപ്പാലിറ്റിയുടെ പെർമിറ്റിന് പുറമെ മറ്റൊരു പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. ആ പെർമിറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ ഇവിടെയൊക്കെ നിർത്തിയിടുന്ന ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ ഇപ്പം നോ പാർക്കിംഗ് എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അതിൽ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഓട്ടോ സ്റ്റാൻഡായിട്ട് വീണ്ടും ഇവിടെ നോ പാർക്കിംഗ് എന്നുള്ള ബോർഡാണ്. എന്നിരുന്നാലും വീണ്ടും ഓട്ടോ സ്റ്റാൻഡായിട്ട് ഒരു മാറ്റവുമില്ല. നമ്മൾ ഇന്നലെ വന്ന സമയത്ത് ഇവിടെ ഒന്നും വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ വീണ്ടും ഈ നോ പാർക്കിംഗ് ഏരിയയിൽ ഒരുപാട് ഓട്ടോറിക്ഷകൾ ഇവിടെ കണ്ട, ഇവിടെ ഒന്നും ഒരു കാരണവശാലും പാർക്ക് ചെയ്യാൻ പറ്റില്ല. നോ പാർക്കിംഗ് RPF എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും ഓട്ടോറിക്ഷ വെച്ച് സൈഡിൽ മൊത്തത്തിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, മലയാളി നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവില്ല, സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഇതിനകത്ത് നമുക്ക് വളരെ വ്യക്തം. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ ശരിക്കും ഈ കോമ്പൗണ്ടിനകത്ത്, നമ്മളെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടുള്ള കോമ്പൗണ്ടിനകത്താണ് സത്യത്തിൽ പാർക്ക് ചെയ്യേണ്ടത്. എന്നാൽ പാർക്ക് ചെയ്യാതെ അവർ പുറമേ പാർക്ക് ചെയ്ത ഒരു കാഴ്ച. നമ്മൾ ട്രാഫിക് സ്റ്റേഷൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് നോ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ വെച്ചത്. അപ്പോൾ അവിടെ തന്നെയാണ് ആളുകൾ ഓട്ടോറിക്ഷകൾ ഇങ്ങനെ നിരന്തരമായിട്ട് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പരൽമീനുകൾ ട്രാഫിക് സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് എന്നതാണ് ഇപ്പോൾ ഇതിന് കാണാൻ സാധിക്കുന്നത്. ഇത് ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഫ്ലക്സൊക്കെ വെച്ചുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ അന്നും മുഖവിലക്കെടുക്കാതെ വീണ്ടും പലതവണ പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ ഓട്ടോ തൊഴിലാളികൾ ഇവിടെ തന്നെ റെയിൽവേയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിൻ്റെ പെർമിറ്റോട് കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളൊക്കെ അതിനെതിരെ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു മാറ്റവുമില്ല. അപ്പം നമ്മൾ നേരത്തെ കണ്ട റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുളമാണ്. ആ കുളത്തിൻ്റെ വർക്കാണിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് കാഴ്ച. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വടകര റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ. നാട്ടിലുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, ദേശീയപാതയോടൊപ്പം തന്നെ മറ്റു മാറ്റങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നൊരു ഉദ്ദേശം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പോൾ thanks for watching.